പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇനി വരുണുമായുള്ള വിവാഹം നടക്കും എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ധനലക്ഷ്മി. ഇതോടെ ഞാൻ എന്തായാലും കൺമണിയെ ഒന്ന് കണ്ടോട്ടെ, കൺമണിക്ക് വയ്യാതിരിക്കുകയല്ലേ, അതിനെന്താ, കൺമണിയെ കാണാൻ ഇനി ആരുടെയും അനുവാദം വരുണിന് ആവശ്യമില്ല. വരുൺ കെട്ടാൻ പോണ പെണ്ണല്ലേ, ധൈര്യമായി പോയിക്കോളൂ, ധനലക്ഷ്മി പറയുന്നു. ഇത് കേട്ട് മനോജൊന്നും മിണ്ടുന്നുമില്ല. ഇതോടെ കൺമണിയുടെ മുറിയിലേക്ക് പോവുകയാണ് ഇപ്പോൾ വരുൺ. അവിടെ കിടക്കുന്ന കൺമണിയെ കാണാൻ ഇടയായതിനെ തുടർന്ന് കൺമണിയുടെ നെറ്റിയിൽ തൊട്ടു നോക്കുകയാണ് വരുൺ. ഇത് കണ്ട് ഞെട്ടിയുണരുന്ന കൺമണിയാകട്ടെ, എന്താ വരുൺ, എന്താ ഇവിടെ? അല്ല, നിനക്ക് വയ്യാതെ കിടക്കുകയാണ് എന്ന് ധനലക്ഷ്മി പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ. നിന്നെ കല്യാണം കഴിച്ചാൽ നിന്റെ കാര്യം മുഴുവൻ ഞാൻ തന്നെയാണല്ലോ നോക്കേണ്ടത്, അതുകൊണ്ട് വന്നതാ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? അതെ, എൻ്റെ കാര്യം ഇപ്പോഴൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം അന്വേഷിച്ചോ, അതിൽ യാതൊരു തെറ്റുമില്ല. കല്യാണം കഴിയുന്നത് വരെ ആ കാര്യത്തിൽ ഇടപെടേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എല്ലാം നിന്റെ ഇഷ്ടം പോലെ, കാര്യങ്ങൾ നീ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകട്ടെ, അതിൽ ഒരു പ്രശ്നവുമില്ല. ഞാനായി ഇനിയൊരു പ്രശ്നത്തിന് വരില്ല, പോരെ. ഇതേ തുടർന്ന് പോകാനൊരുങ്ങുമ്പോൾ കൺമണിക്കൊരു ഉമ്മ കൊടുത്തിട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത് വരുൺ. പക്ഷേ വരുണിനെ തള്ളി മാറ്റുന്ന കൺമണിയാകട്ടെ, എന്താ വരുൺ, എന്താ ഈ കാണിക്കുന്നത്? അല്ല, എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിക്കൊരു ഉമ്മ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് തരാൻ ശ്രമിച്ചതാ. അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായോ? ഇപ്പൊ വരുൺ പോവാൻ നോക്ക് എന്ന് പറയുകയാണ് കൺമണി. ഇതോടെ വരുണിന് സന്തോഷമാകുന്നു. എന്തായാലും എൻ്റെ കാര്യത്തിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ അവൾ വേണ്ട എന്നൊന്നും പറഞ്ഞില്ലല്ലോ, എന്തായാലും നോക്കാം എന്ന് പറഞ്ഞു വരുൺ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
കൺമണിയാകട്ടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് കൺമണി പ്രതീക്ഷിച്ചതല്ല എന്നും എൻ്റെ കൂടെ ക്രിഷ് സാർ ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. എന്തു ചെയ്യും എന്ന് ഒരു പിടിയുമില്ല എന്ന് ആലോചിച്ചുകൊണ്ട് കൺമണി നിൽക്കുകയാണ്. ഇതേ സമയം വരുൺ പുറത്തേക്ക് പോകുമ്പോൾ അമ്മായിമാർ കാണാനിടയാകുന്നു. ഇതോടെ വരുണിനെ ഒന്ന് ഇതിൻ്റെ ഭാഗമായി അവർ പുറത്തുനിന്ന് ഒന്ന് റാഗ് ചെയ്യുകയാണ് ഇപ്പോൾ വരുണിനെ. ആ കല്യാണമൊക്കെ ഉറപ്പിച്ചു എന്ന് കേട്ടു. ഞങ്ങളുടെ സഹായവും നിനക്കുണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ എന്തായാലും നിന്നെ സഹായിക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഓ അതിനെന്താ, നിങ്ങൾ കൂടി കൂടെയുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. അമ്മായിമാരെ എന്തായാലും കൂടെ നിന്നാൽ നിങ്ങൾക്കും ഞാൻ നല്ലൊരു സമ്മാനം തരുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആ അതിനെന്താ നോക്കാം എന്ന് പറഞ്ഞ് അമ്മായിമാർ യാത്രയാക്കുകയാണ് ഇപ്പോൾ വരുണിനെ. എന്നാൽ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ ക്രിഷ് അറിയാൻ ഇടയാകുന്നത്. ഓഫീസിലേക്ക് എത്തുന്ന അമ്മായിമാർ കൃഷിനെ ചെന്ന് കാണുന്നു. ആ ക്രിഷ് സാറിന്റെ ചതിയൊക്കെ ഞങ്ങൾ അറിഞ്ഞതാണല്ലോ. ഇനിയിപ്പോൾ കൺമണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. അതിപ്പോൾ ഏറെക്കുറെ തീരുമാനം ആയി എന്ന് തന്നെ പറയാം. എന്ത് തീരുമാനമായി? നിങ്ങൾ എന്തായി പറയുന്നേ? അല്ല, ക്രിഷ് സാർ അവളെ പറ്റിച്ചു എന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ആ ക്രിഷ് സാറില്ലെങ്കിലും അവൾക്ക് ജീവിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവളുടെ കൂടെ വരുണുണ്ടാകും. അവരുടെ കല്യാണം ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി മാറ്റമില്ല എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കൺമണി സമ്മതിച്ചു. കൺമണി ഒരിക്കലും അതിനെ സമ്മതിക്കില്ല. ഞങ്ങളും അങ്ങനെ തന്നെയാ വിചാരിച്ചത്, അവൾ സമ്മതിക്കില്ലെന്ന്. പക്ഷേ അവൾക്ക് എതിർപ്പില്ല എന്നാണ് അവൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി കല്യാണത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല, അത് ഉറപ്പ് തന്നെയാണ്. കൺമണിയുടെ തീരുമാനം തനിക്കെതിരാണ് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് കൃഷാകെ തകർന്നു പോയിരിക്കുകയാണ്. Do like, share and subscribe.